തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് ഒരു മാച്ചായിട്ട് മാറാൻ കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ആ ബാറ്റിന്റെ ഡെപ്ത് എന്ന് പറയുന്നത് വളരെ നമ്പർ നയൻ ബാറ്റർ അവരുടെ ഫിനിഷർ റോളിൽ ഇരിക്കുന്ന ഒരു ടീം നിലയുണ്ട്. അതുകൊണ്ട് ഈ ബൗളേഴ്സ് സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു ബൗളിങ്ങിനെ ഉപരി ഒരു പകുതി സമയം
യെസ് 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 ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം. താങ്കളുടെ ശബ്ദത്തിൽ നേരിയൊരു ഒരു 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 ഇടർച്ച ഉണ്ട്. അതിപ്പോൾ നമ്മുടെ സാങ്കേതിക തടസ്സം ഇപ്പോൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കെ ടി ഫായിസ് എനിക്കൊപ്പം സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ഫായിസ്, നോക്കൂ, ദക്ഷിണാഫ്രിക്ക ബാറ്റിങ്ങിന് ഇറങ്ങുന്നു. തുടക്കത്തിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടമാകുന്നു. ലോറ വോൾവാട്ടിന്റെ ഒരു ഒരു മികച്ച സെഞ്ചുറി പ്രകടനം നമ്മൾ കണ്ടു. അതിനുശേഷം അവരുടെ ബാറ്റർമാരെല്ലാം വന്ന വാലറ്റത്തുള്ള ബാറ്റർമാർ മാത്രമാണ് നിറമങ്ങിപ്പോയത്. പക്ഷേ അപ്പോഴേക്കും ആൻഡ്രി ഡെർക്സൺ ഉൾപ്പെടെയുള്ള താരങ്ങൾ ചെറുത്തു നിൽക്കാൻ തോന്നി. ഒന്ന് നമുക്ക് ചങ്കിടിച്ചു പോയി.
അതേ മഹേഷ്, വോൾവാട്ടിന്റെ പ്രകടനം തന്നെയാണ് ഇന്ത്യൻ ആരാധകരുടെയും കളിക്കാരുടെയും ആശങ്ക ഇത്രമേൽ അധികരിപ്പിച്ചത്. തുടർച്ചയായ രണ്ടാം സെഞ്ചുറി കൊണ്ട് അവർ ഈ രണ്ടാം ഫൈനൽ മത്സരത്തിലും ആദ്യ സെഞ്ചുറി നേടിക്കൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിച്ചതിനൊപ്പം ഇന്ത്യൻ ആരാധകരുടെയും കളിക്കാരുടെയും ആശങ്ക ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. തുടക്കം മുതൽ ഓപ്പണിംഗ് ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി ഇറങ്ങിയ വോൾവാട്ട് ഓരോ ഘട്ടത്തിലും ഒപ്പം നിന്നവരെല്ലാം വിക്കറ്റുകൾ നൽകി മടങ്ങുമ്പോഴും ഒരറ്റത്ത് നിന്ന് ദക്ഷിണാഫ്രിക്കൻ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ വിക്കറ്റുകൾ ഇട ഇടവേളകളിൽ വീണെങ്കിലും ആ അനേറ ഡെർക്സന്റെ കൂടെ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയുടെ സ്കോർ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലാണ് ഷഫാലി വർമ്മയുടെ നിർണായകമായ വിക്കറ്റുകൾക്ക് പിന്നാലെ ദീപ്തി ശർമ്മ കൂടി ഇതിൽ മത്സരത്തിലേക്ക് ഉയർന്നു വന്നു. നിർണായകമായ രണ്ട് വിക്കറ്റുകൾ നേടിക്കൊണ്ട് വോൾവാട്ടിന്റെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വിക്കറ്റ് നേടിക്കൊണ്ട് ദീപ്തി ശർമ്മയാണ് ഇന്ത്യയുടെ പ്രതീക്ഷകളെല്ലാം പൂർണ്ണ നിറം നൽകിക്കൊണ്ട് ഫൈനലിൽ ഇന്ത്യയുടെ പ്രതീക്ഷകൾ നിറം വെപ്പിച്ചത്. മഹേഷ്.
ഓക്കെ, അപ്പോഴും ഫായിസ്, നമ്മൾ ഈ മത്സരത്തിൽ ഏറ്റവും നിർണായകമായ നിമിഷം എന്ന് പറയുന്നത് ലോറ വോൾവാട്ടിന്റെ ക്യാച്ചാണ്. അമൻ ജൗദ് കൗർ ആ പന്ത് കയ്യിൽ ഒതുക്കി ഒന്ന് വഴുതിപ്പോയി. ആ പന്ത് വായുവിലർന്ന് വീണ്ടും താഴേക്ക് വരുമ്പോൾ അത് കൈക്കുള്ളിലാക്കി അമൻ ജൗദ് കൗർ ആ പന്തിനെ മുറുകെ പിടിക്കുന്നത് നമ്മൾ കണ്ടു. ആ മുറുകെ പിടിച്ചത് യഥാർത്ഥത്തിൽ ആ കപ്പാണ് എന്ന് പറയാം. ലോക കിരീടമാണ് ആ സമയത്ത് മുറുകെ പിടിച്ചത്. കാരണം ഇന്ത്യക്കും കപ്പിനുമിടയിൽ ഒരു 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 പാറ പോലെ, ഒരു മതിൽ പോലെ ലോറ വോൾവാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് മറികടന്ന് ഇന്ത്യ മുന്നോട്ട് കുതിച്ചത്, വലിയ ഊർജം കിട്ടിയത് ലോറ വോൾവാട്ടിന്റെ ദീപ്തി ശർമ്മയുടെ പന്തിലുള്ള അമൻജിത് കൗറിന്റെ ആ മികച്ച ക്യാച്ചാണ്. എന്തായാലും ദക്ഷിണാഫ്രിക്കയെ നിലം പരിശാക്കിയാണ് ഇപ്പോൾ. യെസ് യെസ്, എനിക്കിപ്പോ ഇപ്പോൾ അഞ്ജന ശശി ചേരുകയാണ് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്ന്. അഞ്ജന, വല്ലാത്ത ആഘോഷത്തിന്റെ നടുവിലാവും അവിടെ ഉണ്ടാവുക. അവിടുത്തെ ഒരു ഒരു- ഒരു ഫീൽ എങ്ങനെയാണ് ഇപ്പോൾ?
ആ, ഇവിടെ ആ, ആഘോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഇവിടെ ഇളകി മറിഞ്ഞിരിക്കുകയാണ് ജനങ്ങൾ ക- ആ, മുഴുവനായി. ജനങ്ങൾ മാത്രമല്ല, കാത്തിരുന്ന ഒരു സ്വപ്നം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ പുതിയ വിപ്ലവം വരികയാണ്.
യെസ് യെസ് കേൾക്കാം കേൾക്കാം. വലിയ ആരവങ്ങൾക്കിടയിലാണ് അഞ്ജന ശശി ഉള്ളത്.
ആ, കേൾക്കാം.
കേരളത്തിൽ നിന്ന് ഈ മത്സരങ്ങൾ, ഇന്ത്യയുടെ മത്സരങ്ങൾ മുഴുവൻ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന നിമിഷം കൂടിയാകും. വലിയ ആഘോഷങ്ങൾക്കിടയിൽ, ആരവങ്ങൾക്കിടയിൽ, കയ്യടികൾക്കിടയിൽ, ആർപ്പുവിളികൾക്കിടയിൽ ആ ഇന്ത്യൻ താരങ്ങളെ, നീലക്കുപ്പായക്കാരെ നമ്മൾ കാണുകയാണ്. ആർത്തലയ്ക്കുകയാണ് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയം. എൺപത്തിമൂന്നിൽ കപിലിന്റെ ക- ചെകുത്താന്മാർ, കപിലിന്റെ കളിക്കാർ, താരങ്ങൾ എങ്ങനെയാണോ കപ്പെടുത്തത് അതിന് സമാനമായി ലോക ക്രിക്കറ്റിൽ, ലോക ക്രിക്കറ്റിന്റെ ഭൂപടത്തിൽ ഇന്ത്യൻ വനിതകൾ ഞങ്ങളുണ്ട്, ഞങ്ങളിതാ എന്ന് പറയുന്ന ഒരു രാവാണിന്ന്. ഹർമൻ പ്രീത് കൗറിന്റെ ആ, പെ- ഏ, പെൺപട നേടിയ ആ, ഈ വിജയം രാജ്യത്തിന് വലിയ അഭിമാനമാകുന്നു, ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ ഊർജമാകുന്നു, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ മേൽവിലാസമാകുന്നു. എസ് മനോജ് എസ് മനോജ് എനിക്കൊപ്പം ചേരുന്നു. ശ്രീ മനോജ്, ഈ വിജയം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്, ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകുന്ന ഒരു ഒരു ആവേശം എത്രത്തോളമുണ്ട്?